ഭാരതം ഞെട്ടിത്തരിച്ച ഒരു വാർത്തയായിരുന്നു ദില്ലിയിൽ ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ ചാവേർ ആക്രമണം. സത്യത്തിൽ അവർ ലക്ഷ്യമിട്ടിരുന്നത് ഭാരതത്തിൻ്റെ ഹൃദയത്തെ നശിപ്പിക്കുക എന്നത് തന്നെയായിരുന്നു. അതായത് ദില്ലിയിൽ വലിയൊരു രീതിയിലുള്ള ഭീകര ആക്രമണം. പക്ഷേ നമ്മുടെ സുരക്ഷാ സേന മുൻകൂട്ടി പല കാര്യങ്ങളും ഇപ്പോൾ കണ്ടുപിടിക്കുന്നതിനാൽ അവരുടെ ഇത്തരത്തിലുള്ള ഭീകരാക്രമണങ്ങൾ തടയുവാനും ഭാരതത്തെ വലിയൊരു ആക്രമണത്തിൽ നിന്നും രക്ഷിക്കുവാനും സാധിച്ചു. ഇപ്പോഴിതാ മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. സ്ഫോടക വസ്തുക്കളുമായി അറസ്റ്റിലായ ഡോക്ടർമാർക്ക് പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന IS ഭീകരരുമായി അടുത്ത ബന്ധമെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഹൈദരാബാദിലെ ഡോക്ടർമാരായ അഹമ്മദ് സയ്യിദ്, അഹമ്മദ് മൊഹിയുദ്ദീൻ സയ്യിദ്, സൊഹൈൽ ഖാൻ എന്നിവരാണ് അറസ്റ്റിലായത്. IS ബന്ധം തെളിയിക്കുന്ന രേഖകൾ ഗുജറാത്ത് ഭീകരവിരുദ്ധ സ്ക്വാഡ് കണ്ടെത്തിയിട്ടുണ്ട്. അബു ഖദീജ എന്ന IS ഏജന്റുമായി അടുത്ത ബന്ധത്തിലായിരുന്നു ഇവർ. ലക്നൌവിലെ ആർഎസ്എസ് കാര്യാലയത്തിൽ ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ നിരീക്ഷണം നടത്തിയിട്ടുണ്ടെന്നും ആക്രമണത്തിന് ഗൂഢാലോചന നടത്തിയിരുന്നുവെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. അറസ്റ്റിലായ ഡോക്ടർ സൊഹൈൽ ഖാന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ IS പതാക കണ്ടെടുത്തിരുന്നു. ഇതോടെയാണ് ഡോക്ടർമാരുടെ IS ബന്ധം അന്വേഷണ സംഘത്തിന് മുന്നിൽ തുറന്നിട്ടത്. 4 കിലോയോളം റിസൻ എന്ന വിഷവസ്തു ഇവരിൽ നിന്നും പിടികൂടിയിരുന്നു. അറസ്റ്റിലായ അഹമ്മദിന്റെ സഹായികളാണ് മറ്റു രണ്ടുപേരും. ചൈനയിൽ നിന്നാണ് ഇയാൾ മെഡിക്കൽ ബിരുദം നേടിയത്. പാകിസ്ഥാനിൽ നിന്ന് ഡ്രോൺ വഴി ആയുധങ്ങളും മാരകമായ വിഷവസ്തുക്കളും എത്തിച്ച സംഭവത്തിലായിരുന്നു അറസ്റ്റ്. ജൈവായുധം ഉപയോഗിച്ച് ഇവർ ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ടിരുന്നു എന്നാണ് ഞെട്ടിക്കുന്ന റിപ്പോർട്ടും. ISുമായി ചേർന്ന് രാജ്യത്ത് സ്ഫോടനങ്ങൾ നടത്തുവാനും സംഘം പദ്ധതിയിട്ടിരുന്നു. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഭീകരർ ലക്നൌവിലെ ആർഎസ്എസ് കാര്യാലയത്തിൽ ഉൾപ്പെടെ ആക്രമണത്തിന് പദ്ധതിയിട്ടിരുന്നു എന്ന് തന്നെയാണ്. അതായത് അവരുടെ ലക്ഷ്യം ഭാരതത്തെ നശിപ്പിക്കുക എന്നത് മാത്രമല്ല, ഭാരതത്തിനു വേണ്ടി നിലകൊള്ളുന്ന പ്രസ്ഥാനങ്ങളെയും നശിപ്പിക്കുക എന്നത് തന്നെയാണ്. എന്തായാലും ശരി, സുരക്ഷാ സേനയുടെ കൃത്യമായ ഇടപെടലിലൂടെ ഭാരതം മാത്രമല്ല ഭാരതത്തിൻ്റെ ശക്തി കൂടിയാണ് സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ഭാരതത്തെ നശിപ്പിക്കുവാനുള്ള ഇവരുടെ എല്ലാ പദ്ധതികളും ഭാരതം മുൻകൂട്ടി മനസ്സിലാക്കുന്നു എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി ഇവർക്ക് നൽകുന്നുണ്ട്. Web desk RP TV.